പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ, പതിനൊന്നായിരത്തി അഞ്ഞൂറ്, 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 പതിനൊന്നായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, പതിനൊന്നായിരത്തി അഞ്ഞൂറ്റമ്പത്, പതിനൊന്നായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, പതിനൊന്നായിരത്തി അഞ്ഞൂറ്റമ്പത്, പതിനൊന്നായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, പതിനൊന്നായിരത്തി അഞ്ഞൂറ്റമ്പത്, പതിനൊന്നായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, പതിനൊന്നായിരത്തി അഞ്ഞൂറ്റമ്പത്.
അറുന്നൂറ് അറുന്നൂറ്
വള്ളക്കാർക്ക് വള്ളക്കാർക്ക് മുതലായ മാത്രമേ തരത്തുള്ളൂ കേട്ടാ. അറുന്നൂറ് രൂപ, പതിനൊന്നായിരത്തി അറുന്നൂറ്, പതിനൊന്നായിരത്തി അറുന്നൂറ്റമ്പത് രൂപ, പതിനൊന്നായിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപ, പന്ത്രണ്ടായിരം രൂപ, പന്ത്രണ്ടായിരം രൂപ, ഒരുന്നൂറ് രൂപ, പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ് രൂപ, പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്, മുന്നൂറ് രൂപ, പന്ത്രണ്ടായിരത്തി മുന്നൂറ്, പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ, പന്ത്രണ്ടായിരത്തി നാനൂറ്, അഞ്ഞൂറ് രൂപ, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, പന്ത്രണ്ടായിരത്തി അറുന്നൂറ്, എഴുന്നൂറ് രൂപ, പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്, പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്, പതിമൂന്നായിരം രൂപ, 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 പതിമൂന്നായിരം രൂപ ഒരു തരം.
അറുന്നൂറ്.
ഒരുന്നൂറ് രൂപ, പതിമൂന്നായിരത്തി ഒരുന്നൂറ്, പതിമൂന്നായിരത്തി ഒരുന്നൂറ് രൂപ, പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ, പതിമൂന്നായിരത്തി ഇരുന്നൂറ്, മുന്നൂറ് രൂപ, നാനൂറ്, തൊള്ളായിരം രൂപ, പതിമൂന്നായിരത്തി തൊള്ളായിരം, പതിനാലായിരം രൂപ, പതിനാലായിരം രൂപ, നാനൂറ് രൂപ, പതിനാലായിരത്തി നാനൂറ്, അഞ്ഞൂറ് രൂപ, പതിനാലായിരത്തി അറുന്നൂറ് രൂപ, പതിനാലായിരത്തി അറുന്നൂറ്, എഴുന്നൂറ് രൂപ, പതിനാലായിരത്തി തൊള്ളായിരം രൂപ, പതിനാലായിരത്തി തൊള്ളായിരം, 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 പതിനാലായിരത്തി തൊള്ളായിരം. കൂട്ടിയുണ്ടോ? കൂട്ടിയുണ്ടോ? വള്ളക്കാരോടെ കൊടുക്കണ്ട. പതിനാലായിരത്തി തൊള്ളായിരം.
പാത്തു നെല്ലിമി എടുമി വലിച്ചെടി വില വേണ്ടി.
പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്, പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്, പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്, പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്, പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്, പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്. ഊട്ടിയുണ്ട ഊട്ടിയുണ്ട. ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാന്നൂറ്, നാന്നൂറ്, നാന്നൂറ്റമ്പത്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്.